ഇന്ന് ലോക പരിസ്ഥിതി ദിനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ എല്ലാ വർഷവും ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായാണ് ആചരിക്കാറുള്ളത്. പാരിസ്ഥിതിക അവബോധം വളർത്തലും പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകലുമൊക്കെയാണ് ലോക പരിസ്ഥിതി ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് നടന്ന പ്രധാനപ്പെട്ട ആദ്യ കോൺഫറൻസ് ആണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സ്റ്റോക്ക്ഹോം കോൺഫറൻസ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂൺ അഞ്ച് മുതൽ പതിനാറ് വരെയാണ് നടന്നത്. ഈ സ്റ്റോക്ക്ഹോം കോൺഫറൻസിന്റെ ഓപ്പണിംഗ് ഡേ ആയ ജൂൺ അഞ്ചാണ് പിന്നീട് പരിസ്ഥിതി ദിനം ആചരിക്കുവാനായി തിരഞ്ഞെടുത്തത്. U N E P, United Nations Environment Programme ആണ് പരിസ്ഥിതി ദിനം ആചരിക്കുവാനുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻകൈ എടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നടന്ന ആദ്യത്തെ എൻവയോൺമെന്റൽ ഡേയുടെ തീം ഓൺലി വൺ എർത്ത് എന്നതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേൾഡ് എൻവയോൺമെന്റ് ഡേയുടെ പ്രമേയം ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേൾഡ് എൻവയോൺമെന്റ് ഡേക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? South Korea. South കൊറിയയിലെ ജെജു ഐലൻഡ്. ഈ ഐലൻഡ് ബയോഡൈവേഴ്സിറ്റി, റിച്ച് ബയോഡൈവേഴ്സിറ്റി കൊണ്ട് ശ്രദ്ധേയമായ ഒരു ഐലൻഡാണ്. ഈ ഐലൻഡിലാണ് ഹല്ലാസൻ എന്ന പേരിൽ ഒരു പർവ്വതമുള്ളത്. ഇത് ഒരു അഗ്നിപർവ്വതമാണ്. മാത്രവുമല്ല, സൗത്ത് കൊറിയയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയും ഇത് തന്നെയാണ്. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം, പ്രത്യേകിച്ചും ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുക എന്നതാണ് ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് ഈഫൽ ടവറുകളുടെ വെയ്റ്റിന് തുല്യമായ പ്ലാസ്റ്റിക് മാലിന്യം ഓരോ വർഷവും നമ്മൾ പുറന്തള്ളുന്നു എന്നാണ് കണക്ക്. ഏകദേശം പതിനൊന്ന് മില്യൺ ടൺ പ്ലാസ്റ്റിക് മാലിന്യമാണ് നമ്മൾ ഉത്തരവാദിത്വമില്ലാതെ ഭൂമിയിലേക്ക് വലിച്ചെറിയുന്നത്.